മഹുവ മൊയ്ത്രയ്ക്ക് കുരുക്ക് മുറുകുന്നു. ചോദ്യത്തിന് കോഴക്കേസിൽ വീണ്ടും നോട്ടീസ് അയച്ച് ഇ ഡി. നാളെ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് E D notice. Jishnu Krishnan ചേരുന്നു ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, ഇ ഡി നോട്ടീസ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചു. എട്ട് തവണ നോട്ടീസ് അയച്ചിട്ട് ഹാജരാവാത്ത അരവിന്ദ് കെജ്രിവാളിനെ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടു, കസ്റ്റഡിയിൽ എടുത്തു. അദ്ദേഹം ഇപ്പോൾ കസ്റ്റഡിയിലാണ്, ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. ഇപ്പോഴിതാ മഹുവ മൊയ്ത്രയ്ക്ക് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ ജിഷ്ണു.
അനിൽ നമ്പ്യാർ, അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. അതിന് ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്ന് നിലവിൽ രാജ്യത്തിന്റെ ഭരണ നേതൃത്വം വഹിക്കുന്ന കേന്ദ്ര സർക്കാരും അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ വിവിധ പാർട്ടി നേതാക്കൾ, ഭരണ സ്ഥാനം വഹിക്കുന്ന ആളുകൾക്കെതിരെയും അന്വേഷണ ഏജൻസികളുടെ നടപടികൾ ഉണ്ടാകുന്നു. അനിൽ നമ്പ്യാർ ചൂണ്ടിക്കാണിച്ചതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭരണത്തിലിരിക്കുമ്പോഴും അല്ലെങ്കിൽ മുൻപ് ഭരണത്തിലിരുന്നപ്പോഴും നടത്തിയിട്ടുള്ള അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ശക്തമായി മുൻപോട്ട് പോകുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ എം പിയുമായിട്ടുള്ള മഹുവ മൊയ്ത്രയ്ക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഫെമ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിലാണ് നടപടി. ഇതേ വിഷയത്തിൽ ഇത് മൂന്നാം തവണയാണ് മഹുവ മൊയ്ത്രയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകുന്നത്. നാളെ ഡൽഹിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ ചോദ്യം ചെയ്യുന്നതിന് ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഹുവ മൊയ്ത്രയ്ക്ക് നോട്ടീസ് നൽകിയത്. ചോദ്യത്തിന് പകരം കോഴ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ഫെമ ആക്ട് പ്രകാരമാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതേ വിഷയത്തിൽ C B I case register ചെയ്ത് അന്വേഷണം മുൻപോട്ട് പോകുന്നു. ഇതേ കേസിന്റെ ഭാഗമായി മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് മഹുവ മൊയ്ത്രയുമായി ബന്ധപ്പെട്ട് കൊൽക്കത്ത ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ സി ബി ഐ റെയ്ഡ് നടത്തിയിരുന്നു. പാർലമെന്റിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനും ഈ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതിനും വിദേശ വ്യവസായ ഗ്രൂപ്പിൽ നിന്ന്, ഹീരാനന്ദാനി ഗ്രൂപ്പിൽ നിന്ന് മഹുവ മൊയ്ത്ര സമ്മാനങ്ങളും പണവും കൈപ്പറ്റി എന്നുള്ളതാണ് കേസിനാസ്പദമായ സംഭവം. B J P M P ആണ് ഇത് ആദ്യം ലോക്സഭയിൽ ആരോപണമായി ഉന്നയിച്ചത്. പിന്നീട് പാർലമെന്റിന്റെ എത്തിക്സ് കമ്മിറ്റി നടത്തിയിട്ടുള്ള പരിശോധനയിൽ മഹുവ മൊയ്ത്ര ചോദ്യങ്ങൾക്ക് പകരം ഹീരാനന്ദാനി ഗ്രൂപ്പിൽ നിന്ന് ഇത്തരത്തിൽ സമ്മാനങ്ങൾ കൈപ്പറ്റി എന്ന് എത്തിക്സ് കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. അപ്പം ഈ പാർലമെന്റ് അക്കൗണ്ടിന്റെ ലോഗിൻ വിവരങ്ങൾ ഈ ഹീരാനന്ദാനി വ്യവസായി ഗ്രൂപ്പിന്, വിദേശത്ത് വിദേശ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യവസായ ഗ്രൂപ്പിന് മഹുവ മൊയ്ത്ര നൽകി എന്നുള്ളതും ഈ പാർലമെന്റിന്റെ എത്തിക്സ് കമ്മിറ്റി തന്നെ കണ്ടെത്തിയിരുന്നു. മഹുവ മൊയ്ത്ര ഭാരതത്തിലുണ്ടായിരിക്കെ അവരുടെ പാർലമെന്റ് അക്കൗണ്ട് വിദേശത്ത് നിന്ന് പ്രവർത്തിപ്പിച്ചതായും എത്തിക്സ് കമ്മിറ്റി കണ്ടെത്തി. അതോട് അത്തരത്തിൽ ഗുരുതര വീഴ്ച കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അവരുടെ പാർലമെന്റ് അംഗത്വം എത്തിക്സ് കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്ന് റദ്ദാക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ രാജ്യത്തിന്റെ നിയമ നടപടികൾ പ്രകാരമുള്ള നടപടികളാണ് മഹുവ മൊയ്ത്ര നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേസിൽ സി ബി ഐ റെയ്ഡ് നടത്തുകയും അന്വേഷണവുമായി മുൻപോട്ട് പോകുമ്പോഴാണ് ഇതേ വിഷയത്തിൽ തന്നെ ഫെമ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുമായി ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തൃണമൂൽ നേതാവും മുൻ എം പിയുമായിട്ടുള്ള മഹുവ മൊയ്ത്രയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയത്. അനിൽ നമ്പ്യാർ.
ജിഷ്ണു, മഹുവയ്ക്കെതിരെയുള്ള സി ബി ഐ അന്വേഷണം എവിടെ വരെ എത്തി? ജിഷ്ണു നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അവരുടെ വസതിയിൽ കഴിഞ്ഞ ദിവസം സി ബി ഐ റെയ്ഡ് നടത്തിയിരുന്നു. സി ബി ഐ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നു. ഇപ്പോൾ ഇ ഡി ഇതാ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുന്നു. അവരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു.
അനിൽ നമ്പ്യാർ, നിലവിൽ സി ബി ഐയുടെ ഭാഗത്തുനിന്നുള്ള അന്വേഷണം ഈ പണം വിനിയോഗിച്ചത് സംബന്ധിച്ചും ഒപ്പം എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഈ പാർലമെന്റിൽ ചോദ്യത്തിന് പകരം കോഴ എന്നുള്ളതും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന് തന്നെ തീരാ നഷ്ട നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇത്തരത്തിൽ തൃണമൂൽ എം പിയുടെ ഭാഗത്ത് തൃണമൂൽ മുൻ എം പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അവർ പാർലമെന്റ് അംഗമായിരിക്കും, അവരുടെ പാർലമെന്റ് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് പോലും അതിന്റെ ലോഗിൻ, യൂസർ നെയിം, പാസ്വേഡ് വിവരങ്ങൾ പോലും ഇത്തരത്തിലൊരു വ്യവസായ ഗ്രൂപ്പിന് നൽകുകയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു എം പി എന്നുള്ള നിലയിൽ രാജ്യത്തിന്റെ നിയമ നിർമ്മാണ സഭയിൽ പെരുമാറുകയും ചെയ്തു എന്നുള്ളതാണ് പാർലമെന്റിന്റെ തന്നെ എത്തിക്സ് കമ്മിറ്റി കണ്ടെത്തിയത്. അതുകൊണ്ട് ഈ വിഷയത്തെ ഏറെ ഗൗരവത്തോടു കൂടിയാണ് സി ബി ഐ നോക്കിക്കാണുന്നത്. അതിൻ്റെതായ നടപടിക്രമങ്ങൾ അന്വേഷണം മുൻപോട്ട് പോകുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് കൊൽക്കത്ത ഉൾപ്പെടെ മഹുവ മൊയ്ത്രയുടെ വസതിയിലും ഓഫീസിലും സി ബി ഐ റെയ്ഡ് നടത്തിയത്. മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും ഫയലുകളും പിടിച്ചെടുത്തു എന്നുള്ളത് സി ബി ഐ സംഘം വ്യക്തമാക്കിയിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ ഇതേ കേസിൽ ഫെമ ആക്ട് പ്രകാരം, അതായത് വിദേശത്തു നിന്നുള്ള സാമ്പത്തിക ഇടപാട് അനധികൃതമായി നടത്തി എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന് കാണിച്ചുകൊണ്ട് മഹുവയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്. തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂടിൽ ഇത്തരത്തിൽ അഴിമതി കേസിൽ, കള്ളപ്പണ ഇടപാട് കേസിൽ പാർലമെന്റിൽ ചോദ്യത്തിന് പകരം കോഴക്കേസിൽ തൃണമൂൽ നേതാവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നതും ആ കേസിന്റെ നടപടികൾ കൂടുതൽ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകുന്നതും തൃണമൂലിനെ സംബന്ധിച്ച് ബംഗാളിൽ വലി വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വർഷങ്ങളായി രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം തൃണമൂലിലെ മിക്ക കോട്ടകളും അടക്കി ഭരിക്കുകയാണെങ്കിലും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭയിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബംഗാളിൽ വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. അവിടെ നടക്കുന്ന ഏകാധിപത്യ ഭരണം, സന്ദേശ് ഖാലി പോലെയുള്ള തൃണമൂൽ നേതാക്കളുടെ കിരാത ഭരണമൊപ്പം ഇത്തരത്തിലുള്ള അഴിമതി കേസുകളുടെ വസ്തുതകൾ കൂടി അന്വേഷണ ഏജൻസികൾ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ വലിയ തിരിച്ചടി ബംഗാളിന്റെ മണ്ണിൽ തൃണമൂൽ കോൺഗ്രസിന് ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം പ്രതിപക്ഷ കക്ഷികൾക്കും, നിലവിൽ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികൾ എന്നുള്ളത് കോൺഗ്രസ് പ്രധാന കക്ഷിയായി മുന്നിൽ നിൽക്കുമ്പോഴും ഏത് സംസ്ഥാനത്താണ് കോൺഗ്രസിന് ഒരു സ്വാധീനമുള്ളത് എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. ഉത്തർപ്രദേശിൽ ഒരു സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിൽ, കേരളം ഒഴികെ മറ്റു സംസ്ഥാനങ്ങളിലൊന്നും കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് പ്രതിപക്ഷ കക്ഷികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലവിലെ മുന്നണികളാണ് ആം ആദ്മിയും തൃണമൂൽ കോൺഗ്രസും ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും എല്ലാം തന്നെ. അത്തരത്തിലുള്ള പാർട്ടികളുടെ പ്രധാനപ്പെട്ട നേതാക്കളെയാണ് ഒന്നുകിൽ ഇപ്പോൾ ഭരണത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഭരണത്തിലിരുന്നപ്പോൾ നടത്തിയിട്ടുള്ള അഴിമതികളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ നടപടികൾ സ്വീകരിക്കുന്നത്.
യെസ്,
അനിൽ നമ്പ്യാർ.
നന്ദി ജിഷ്ണു. തൃണമൂൽ കോൺഗ്രസ് മുൻ എം പി മഹുവ മൊയ്ത്രയ്ക്ക് കുരുക്കുമുറുകുന്നു. ചോദ്യത്തിന് കോഴക്കേസിൽ വീണ്ടും നോട്ടീസ് അയച്ച് ഇ ഡി. നാളെ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് ഇ ഡിയുടെ നോട്ടീസ്. ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.